പെൺകുട്ടികൾക്കൊപ്പം യാത്ര ചെയ്തു, പെൺകുട്ടികളെ നാട് വിടാൻ മുംബൈയിലേക്ക് കടക്കാൻ സഹായിച്ചു എന്ന് പോലീസ് കണ്ടെത്തിയ എടവണ്ണ സ്വദേശി അക്ബർ റഹീമിന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇവർ മലയാളികളെ കണ്ട ഫുൾ സംസാരം ആണ്. അവർ അങ്ങനെ വീഡിയോ എടുക്കില്ല ഹെയർ കട്ട് ചെയ്യുമ്പോൾ, because ഇവരുടെ ഇൻസ്റ്റ ഒന്നും അത്ര ആക്റ്റീവ് അല്ല. ഞാൻ 2 ടൈംസ് അവിടെ പോയിട്ടുണ്ട്, അവർ വീഡിയോ ആരുടെയും എടുക്കുന്നത് കണ്ടിട്ടില്ല. നമസ്കാരം and welcome back to yet another video. ഈ താനൂരിൽ നിന്നുള്ള പെൺകുട്ടികളുടെ മിസ്സിംഗ് കേസ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മീഡിയനെ സംബന്ധിച്ച് ഏകദേശം ഈ ഒരു വിഷയം കഴിഞ്ഞ പോലെയാണ്. കാരണം വെച്ചാൽ റഹീം അസ്ലം എന്ന് സോഷ്യൽ മീഡിയ പ്രൊഫൈൽസിലുള്ള എടവണ്ണക്കാരൻ എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ അവൻ്റെ യഥാർത്ഥ പേര് റഹീം അക്ബർ എന്നാണ് പറയുന്നു. ഞാൻ അന്വേഷിച്ച സമയത്ത്, ഞാൻ മഞ്ചേരിയാണല്ലോ, മഞ്ചേരിയിലൊരു തുണിക്കടയിലാണ് ഇവ നിൽക്കുന്നത് പറയുന്നുണ്ട്. പക്ഷേ എടവണ്ണ ഭാഗത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളോട് അന്വേഷിച്ച സമയത്ത് ഇങ്ങനെ ഒരു റഹീം അസ്ലം അല്ലെങ്കിൽ റഹീം അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടർ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയുടെ കുടുംബം അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷെ നമ്മളെ ഒന്ന് വിട്ടുപോയതാണെന്നുള്ളത് അറിയില്ല. പക്ഷേ നിങ്ങൾ ആരെങ്കിലും എടവണ്ണ ഭാഗത്തുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാണ്ടായ 2-3 റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫൈനലായിട്ട് ഇപ്പോൾ ആ കുട്ടികളൊക്കെ വീട്ടിലെത്തി കഴിഞ്ഞു, ഏകദേശം അവർ ഈ ഒരു സിറ്റുവേഷൻ അവസാനിച്ചു എന്ന് കരുതുന്ന സ്ഥലത്തല്ല നമ്മൾ നിൽക്കുന്നത്. ആക്ച്വലി ആ കുട്ടികളുടെ വീട്ടുകാരെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഇതുപോലെ മാതാപിതാക്കൾ, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും മാതാപിതാക്കൾക്ക് ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി വരുന്ന എപ്പോഴാ വെച്ചാൽ ഓരോ ന്യൂസും നമ്മൾ കേൾക്കുന്ന സമയത്താണ്. ഇന്ന് എനിക്ക് കുറച്ച് കമൻസ് വന്നു, ആ കമൻറ്റ് വായിക്കുന്നുണ്ട്. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് നോക്കിയ സമയത്ത് എന്താണ് സോഷ്യൽ മീഡിയ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് എന്നും കൂടിയാണ് നമ്മൾ ഈ ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ സന്ദീപ് വാര്യരുടെ പോസ്റ്റ് വെച്ച് കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. കാണാത്തവർക്കായിട്ട് നമ്മൾ ജസ്റ്റ് ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ കേട്ടോ. സന്ദീപ് വാര്യർ വീണ്ടും അതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ വീണ്ടും ഇതിൽ പറയുന്നു, 2-3 സംശയങ്ങൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഒന്ന്, ഇവൻ്റെ ഇൻവോൾവ്മെൻറ്റ് എങ്ങനെ കുട്ടികൾക്ക്, അതായത് ലാംഗ്വേജ് വെറും മലയാളം മാത്രം അറിയുന്ന ആ കുട്ടികളുടെ സംസാരം പോലും കേട്ടുമല്ലോ അല്ലേ? ഈ പക്വത എന്ന് പറഞ്ഞ സംഗതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത പ്രായമാണ്. അവരുടെ സംസാരം കേട്ടാൽ വളരെ ക്ലിയറായിട്ട് വളരെ ബാലിശമായിട്ട് അത്രയും ഇതായിട്ടുള്ള രീതിയിലാണ് മനസ്സിലാവുന്നത് അല്ലേ? അങ്ങനത്തെ കുട്ടികൾ ഭാഷ പോലും അറിയാത്തവർ എങ്ങനെ അവിടെ എത്തിപ്പെട്ടു? ഒന്നത് എത്തിപ്പെട്ടു മാത്രമല്ല, ഇന്നിപ്പോൾ ഞാൻ കമൻറ്റിലും കൂടി കണ്ടു, ആ കമൻറ്റിലേക്ക് ഞാൻ വരാം. അതായത് എങ്ങനെ ഇവർ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ചെന്നിട്ട് മലയാളി സലൂണിൽ എത്തിപ്പെട്ടു അല്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ഒരുപാട് പേര് എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് വന്നിരുന്നു. 2-3 കമൻറ്റ്സ് വായിച്ചതിന് ശേഷം നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഷാനിദ് എന്ന് പറഞ്ഞൊരു വ്യക്തി നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ഡൽഹി, മുംബൈ എന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്ത ആളെന്ന നിലയ്ക്ക് ഇവിടങ്ങളിൽ 99% പാർലറുകളും മുന്നിൽ ബ്യൂട്ടി പാർലറായി പിറകിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, ഞാനും ബോംബെയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തുള്ള പണ്ടാണെങ്കിലും കൂടി, പക്ഷേ ഫ്രീക്വൻ്റ് ആയിട്ട് പോകുന്ന ആൾക്കാരും അവിടുത്തെ നമ്മുടെ കോൺടാക്ട്സ് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരുവിധം അതാണ് അവിടെ നടക്കുന്നതെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. സത്യം പറഞ്ഞാൽ ഈ ഹ്യൂമൻ ട്രാഫിക്കിംഗ് അല്ലെങ്കിൽ ഫ്ലഷ് ട്രേഡ്, ഒരു മാംസ എന്താ പറയുക കച്ചവടം, എന്താ പറയുക ഫ്ലഷ് ട്രേഡ് അല്ലേ പറയുക, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ് നടന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്ന് മൈനറായിട്ടുള്ള രണ്ട് പെൺകുട്ടികളെയാണ് അത്രയും സിമ്പിളായിട്ടെന്നുള്ള രീതിയിൽ, ഒരുപക്ഷെ ചിലപ്പോൾ ആ ടീച്ചേഴ്സ് കറക്റ്റ് എക്സാം അല്ല, നോർമൽ ക്ലാസ്സാണെന്ന് വിചാരിക്കുക. എക്സാമിനാണ് ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. ഒരു നോർമൽ ക്ലാസ് ആണെന്നുള്ള സിറ്റുവേഷൻ വരിക, ഈ സ്കൂളുകാർ പറയാതിരിക്കുന്നൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കുട്ടികളെ കണ്ടു കിട്ടിക്കോളെന്ന് പോലും ഇല്ല. കാരണം മുംബൈ പോലുള്ള നഗരത്തിൽ ഈ രണ്ട് പെൺകുട്ടികൾ എത്തിച്ചേർന്നാൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് അറിയാം. ഓക്കെ, ഇനി ഇതിലെനിക്ക് വന്നിട്ടുള്ളൊരു കമൻറ്റ് നിങ്ങൾ സ്ക്രീനിൽ കാണും. കാർട്ടൂൺ ബൈറ്റിയ എന്നാണ് ഈ ഒരു ഐഡിയയുടെ പേര് കേട്ടോ. ബ്രോ, ഞാൻ മുംബൈ കൊളാബയിലാണ് താമസം. ഞാൻ ഈ പാർലറിൽ പോയിട്ടുണ്ട് വിത്ത് ഹസ്ബൻഡ്. ഇത് CST station അടുത്ത് കുറച്ച് ഉള്ളിലോട്ട് ആണ്. ശ്രദ്ധിക്കണം കേട്ടോ ഈ ഒരു കമൻറ്റ്. ഞാനും വിചാരിച്ചു ഈ പിള്ളേർ എങ്ങനെ അവിടെ പോയി, മലയാളി ഷോപ്പ് എന്ന് അറിഞ്ഞു പോകണം എങ്കിൽ ആരും പറഞ്ഞു കൊടുക്കാതെ പറ്റില്ല. അതും അതിൻ്റെ അടുത്ത് ഒത്തിരി പാർലേഴ്സ് ഉള്ളത് ആണ്. എന്നിട്ടും ഇവരുടെ പാർലർ തന്നെ പോയത് എന്തിനാ എന്ന് ഞാൻ 2 days ആയിട്ട് വിചാരിക്കുന്നു. ഇവർ മലയാളികളെ കണ്ട ഫുൾ സംസാരം ആണ്. അവർ അങ്ങനെ വീഡിയോ എടുക്കില്ല ഹെയർ കട്ട് ചെയ്യുമ്പോൾ, because ഇവരുടെ ഇൻസ്റ്റ ഒന്നും അത്ര ആക്റ്റീവ് അല്ല. ഞാൻ 2 times അവിടെ പോയിട്ടുണ്ട്, അവർ വീഡിയോ ആരുടെയും എടുക്കുന്നത് കണ്ടിട്ടില്ല. ഇത് വളരെ വാലിഡ് ആയിട്ടുള്ളൊരു കമൻ്റായിട്ട് തോന്നി. കാർട്ടൂൺ എന്നിട്ടുള്ളൊരു ID എന്നാണ് വന്നിട്ടുള്ളത്. അവരുടെ യഥാർത്ഥ പേരറിയില്ല. ഇവർ പറഞ്ഞിട്ടുള്ള സംഗതികളും പ്ലസ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളും നോക്കിയ സമയത്തും നമുക്ക് എന്തൊക്കെയോ എവിടേക്കോ ദുരൂഹത ഉള്ള പോലെ തോന്നുന്നുണ്ട്. എസ്പെഷ്യലി ഞാൻ വീണ്ടും പറയുന്നു, ഇത്രയധികം ഇങ്ങനെ ഒരു ബിസി സ്ഥലത്ത് ഇതുപോലുള്ള സലൂൺസൊക്കെ ഉണ്ടായിട്ടും ഇതറിയാത്ത കുട്ടികൾ ഒരുപക്ഷെ ചിലപ്പോൾ ഇവൻ്റെ ഇൻസ്ട്രക്ഷൻ ആയിരിക്കാം. കാരണം എന്താ വെച്ചാൽ ഇവരുടെ കോൾ റെക്കോർഡ്സും സോഷ്യൽ മീഡിയ പ്രൊഫൈൽസും പരിശോധിച്ചെന്ന് മനസ്സിലായെന്ന് വെച്ചാൽ 4 മാസം മുന്നേ, ഇത് നാട് വിട്ടു പോകുന്നതിൻ്റെ 4 മാസം മുന്നേ മുതൽ ഈ പെൺകുട്ടികൾ ഇവനായിട്ട് കോൺടാക്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വിവരം കൂടിയുണ്ട്, നമുക്കതിലേക്ക് കടക്കാം. ആദ്യം സന്ദീപ് വാര്യർ വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആ പോസ്റ്റിലേക്ക് പോവാം. പിന്നെ റഹീം അസ്ലം എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ എടവണ്ണത്തെ അവർ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. സന്ദീപിൻ്റെ പോസ്റ്റ് എങ്ങനെയാണ്? കാണാതെ പെൺകുട്ടികളെ കണ്ടെത്തിയതിൽ കേരള പോലീസ് എന്തോ വലിയ അന്വേഷണ മികവ് കാണിച്ചു എന്ന തരത്തിലാണ് പ്രചാരണം നടക്കുന്നത്. വാസ്തവത്തിൽ പോലീസ് ഒരു പുല്ലും ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. ചെയ്യാമായിരുന്ന കാര്യങ്ങൾ പോലും ഇവർ ചെയ്തിട്ടില്ല. പെൺകുട്ടികളെ ഇവിടെ നിന്ന് കൊണ്ടുപോയ ഒരുത്തനെ വിശ്വസിച്ച് അവൻ തിരികെ എത്തുന്നതുവരെ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരുന്നവരാണ് കേരള പോലീസിലെ ശിക്കാരി ശുംഭന്മാർ. ഒരുപക്ഷെ ചിലപ്പോൾ അവനെ എത്തിക്കാനുള്ള അടവായിക്കൂടാ ഇല്ലല്ലോ, നമുക്കങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പോലീസിനെ പറയാനും വയ്യ അല്ലേ.
അവൻ വഴിയിൽ വെച്ച് മുങ്ങിയിരുന്നെങ്കിലോ മറ്റു വല്ലതും സംഭവിച്ചിരുന്നെങ്കിലോ മലപ്പുറം SP എന്ത് ചെയ്യുമായിരുന്നു? കേസ് അന്വേഷണം തീരുന്നതിന് മുൻപേ പെൺകുട്ടികൾ അഡ്വഞ്ചർ ട്രിപ്പ് പോയതാണെന്ന് SP പത്രസമ്മേളനം വിളിച്ച് പറയുന്നത് കേട്ടു. സത്യമാണ്, അഡ്വഞ്ചർ ട്രിപ്പായിട്ട് കാണാം എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പെൺകുട്ടികളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അനായാസം ചെയ്യാവുന്ന മൊബൈൽ ലൊക്കേഷൻ ട്രാക്കിംഗ് അല്ലാതെ കേരള പോലീസ് ഒന്നും ചെയ്തിട്ടില്ല. പെൺകുട്ടികൾ മുംബൈയിൽ എത്തിയ വിവരം ലഭിച്ചതിന് ശേഷം മഹാരാഷ്ട്ര പോലീസുമായി ബന്ധപ്പെട്ട് യോജിച്ച പ്രവർത്തനം നടത്താൻ പോലും കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. മഹാരാഷ്ട്രയിൽ സന്നദ്ധ പ്രവർത്തകരാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മുംബൈ മലയാളീസാണ് ഏറ്റവും കൂടുതൽ, KMCC ഇവരൊക്കെയാണ് ഇതിൽ ഇടപെട്ടതാണ് മനസ്സിലാവുന്നത്. അല്ലാതെ ഒരു മുംബൈ പോലീസിന് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായി എന്ന് തോന്നുന്നില്ല. ന്യൂസിൽ കണ്ടിട്ടില്ല കേട്ടോ, നമുക്കറിയില്ല. പെൺകുട്ടികളുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ആക്റ്റീവ് ആയതിനു ശേഷം RPF കുട്ടികളെ കണ്ടെത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിലപ്പുറം കേരള പോലീസിന് യാതൊരു അന്വേഷണ മികവും ഈ കേസിൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കേസ് തീരുന്നതിന് മുൻപ് തന്നെ SP വിധി എഴുതിക്കുകയും ചെയ്തു. മാധ്യമ ശ്രദ്ധ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഈ കേസിൽ കുട്ടികളെ തിരികെ കിട്ടിയത്. തിരിച്ചങ്ങോട്ട് പോകാനും ചാൻസസ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഒരു അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഈ കേസിൽ ആരും കേരള പോലീസിൻ്റെ മഹത്വം പറഞ്ഞു വരണ്ട. ചെയ്യാവുന്നത് പോലും അവർ ചെയ്തിട്ടില്ല. ഇത്ര അൺപ്രൊഫഷണലായി കേസ് കൈകാര്യം ചെയ്ത മലപ്പുറം SP-ക്കും പട്ടും വളയും നൽകി ആദരിക്കണം സർക്കാർ. അതറിയില്ല, ഞാൻ അതിനോടും കംപ്ലീറ്റ് യോജിക്കുന്നില്ല. പോലീസിനൊക്കെ അതിൻ്റെതായ അവരുടെ സ്ട്രാറ്റജി ഉണ്ടായിരിക്കും. പല കാര്യങ്ങളും അവർ പുറത്ത് പറയില്ല. കാരണം പോലീസ് അന്വേഷണത്തിലൊന്നും ഈ പുറത്ത് മീഡിയയ്ക്ക് കൊടുക്കുക. കാരണം വെച്ചാൽ മീഡിയേൻ്റെ വക അത്രയും നല്ല വള്ളംകളി കമൻട്രി നമ്മളതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു ഓൾറെഡി അല്ലേ. അങ്ങനെ വള്ളംകളി കമൻട്രി ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ കുട്ടികൾക്ക് വേറെ വിട്ടുപോകാനുള്ള ചാൻസസ് ഒരുപാട് ഉണ്ടായിരുന്നു. ഭാഗ്യം, വീട്ടുകാരുടെ ഭാഗ്യം, അവർ ചെയ്ത മുജ്ജന്മ പുണ്യം, പിന്നെ കുട്ടികളുടെ ഭാഗ്യം, സീരിയസ്ലി കുട്ടികളുടെ ഭാഗ്യം. ഇനി ഈ റഹീം അസ്ലം എന്നല്ല ഇവൻ്റെ പേര്, ഇവൻ്റെ പേര് റഹീം അക്ബർ എന്നാണ് എന്ന് കണ്ടു. ഇത് റിലേറ്റഡ് ആയിട്ട് ഇന്ന് ഞാൻ ഫേസ്ബുക്ക് നോക്കിയ സമയത്ത് അതിൽ കുറച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു പോസ്റ്റാണ് ഞാൻ ഇവിടെ വായിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ ആരെങ്കിലും എടവണ്ണ, മലപ്പുറം ജില്ലയിൽ എടവണ്ണ ഭാഗത്തുള്ള, നിലമ്പൂരോ എടവണ്ണ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് പറയുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് കേട്ടോ. ആരാണ് റഹീം അസ്ലം? എടവണ്ണ ശരിക്കും അങ്ങനെ ഒരാളുണ്ടോ? അത് തന്നെയാണോ അവൻ്റെ പേര്? ഒരു യൂട്യൂബ് ചാനലിൽ റഹീമിൻ്റെ വീട്ടുകാർ പ്രതികരിച്ചു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് അവൻ്റെ വീട്ടിലേക്ക് മാപ്രകൾ ആരും കോലും പിടിച്ച് പോകാത്തത്? ഞാൻ അങ്ങനെ ഒരു സംഭവം കണ്ടില്ല, ഞാനും തിരഞ്ഞു നോക്കായില്ല കേട്ടോ. അവൻ്റെ ഫോട്ടോ ശബ്ദം ഒന്നും കേൾക്കാനോ കാണാനോ കിട്ടാത്തത് എന്താണ്? പരമാവധി പേര് കൊടുക്കാതെ കൂടെയുണ്ടായിരുന്ന യുവാവ് എന്ന് വാർത്തകളിൽ എഴുതാൻ മീഡിയകൾ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയൊരു പ്രൈവസി ഈ അടുത്ത കാലത്തൊന്നും ആർക്കും കിട്ടിയതായി ഓർക്കുന്നില്ല എന്നാണ് ഒരു പോസ്റ്റ്. രണ്ടാമത് ATSA Faizani എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ട് എന്ന്. ഓക്കെ, സന്ദീപ് ജി വാര്യർ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കണം. പെൺകുട്ടികളെ കണ്ടെത്തിയ പോലീസ് ആ ബ്യൂട്ടി പാർലർ ഉടമയും കൊണ്ടുപോയ എടവണ്ണപ്പാറ സ്വദേശിയായ മഞ്ചേരിയിലെ തുണിക്കട, എടവണ്ണപ്പാറ സ്വദേശിയായ മഞ്ചേരിയിലെ തുണിക്കടയിൽ ജോലി ചെയ്യുന്ന യുവാവിനെയും രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് മീഡിയകൾ ഉൾപ്പെടെ ഇതിനെ പിന്തുണയ്ക്കുന്നു എന്ന് ന്യായമായി സംശയിക്കുന്നു. ഏതോ റഹീമാണ് കൂടെ പോയവൻ. മൈനറായ കുട്ടികൾ യാത്രയ്ക്കൊരുങ്ങിയപ്പോൾ അവൻ അവരോട് വീട്ടിൽ അറിയിക്കാൻ പോലും പറഞ്ഞിട്ടില്ല. കുട്ടികൾക്ക് മുടിവെട്ടാനുള്ള 10,000 രൂപ എവിടെ നിന്നും കിട്ടി എന്നതിൽ വ്യക്തതയില്ല. മാത്രമല്ല, ആദ്യമൊക്കെ അയാളുടെ പേര് കൊടുത്ത മീഡിയകൾ പിന്നീട് എടവണ്ണപ്പാറ സ്വദേശിയായ യുവാവ്, എടവണ്ണ സ്വദേശിയായ യുവാവ് എന്നാണ് പറഞ്ഞിരുന്നത്, എഴുതാൻ തുടങ്ങി. ഒരിടത്തും ഫോട്ടോ വന്നിട്ടില്ല. മാതൃഭൂമിയിൽ കുട്ടികളെ കണ്ടെത്താൻ കൂടെ പോയ യുവാവും പോലീസിനോട് സഹകരിച്ചു എന്ന് പറഞ്ഞ് അയാളെ നന്മപരമാക്കിയ ഒരു വാർത്ത വന്നിരുന്നു. കമന്റ് ബോക്സിൽ ജനങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെ മുക്കി എന്നാണ് തോന്നുന്നത്. ആ വാർത്തയ്ക്കുള്ള എൻ്റെ കമന്റിൽ റിയാക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ഒരു മണിക്കൂറിനകം പോസ്റ്റ് ആവിയായി എന്നാണ് മനസ്സിലാക്കുന്നത്. മുമ്പും സെക്സ് റാക്കറ്റുകൾക്ക് വേണ്ടി പണിയെടുത്തതായി ആരോപണമുള്ള ആ ബ്യൂട്ടി പാർലർ ഉടമയായ പാലാരിവട്ടം സ്വദേശി പ്രിൻസിൻ്റെ പേര് വാര്യരുടെ പോസ്റ്റിൽ മാത്രമേ കാണുന്നുള്ളൂ. ഒരു മുസ്ലിം പേരുകാരൻ ഉൾപ്പെടെ ക്രിമിനൽ ക്രൈമിൽ NIA വന്ന് തീവ്രവാദം വരെ കുറ്റം ചുമത്തുന്നതിന് പകരം അയാളുടെ ഫോട്ടോ പോലും മാധ്യമങ്ങളിൽ കാണിക്കാതിരിക്കുക, പേര് മാറി യുവാവാക്കുക, അയാളെ കുട്ടികളെ കണ്ടെത്താൻ ശ്രമിച്ച ഒരു മുസ്ലിം പേരുകാരൻ ശ്രമിച്ച നന്മമരമാക്കുക തുടങ്ങിയ ഭീകരമായ പ്രിവിലേജ് കാണുമ്പോൾ പിന്നിലുള്ളവർ കേരളത്തിലും കേന്ദ്രത്തിലും പോലീസിലും പിടിപാടുള്ളവർ തന്നെയാണ് എന്ന് കരുതുന്നു. പോലീസും രാഷ്ട്രീയക്കാരും മീഡിയയും ചേർന്ന് പുട്ടി അടിച്ച പിന്നണിയിലുള്ളവരെ രക്ഷിക്കാനാണ് ശ്രമമെങ്കിൽ പൊതുജനം കാഴ്ചക്കാരാകരുത്. അതിനൊരു കമൻ്റാണ് മറുപടി. നിമിഷ ഫാത്തിമയെ ശ്രീലങ്കയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും എത്തിച്ചത് കേരളത്തിലെ ഒരു ക്രിസ്ത്യൻ കുടുംബമാണെന്ന് അമ്മ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി പിന്നീട് ചർച്ചകളോ അതിൻ്റെ പുറകെ മാധ്യമങ്ങളോ പോവുകയോ NIO Kerala പോലീസോ അന്വേഷണം പോലും നടത്തിയിട്ടില്ല. അത് മറവിക്ക് വിട്ടുകൊടുത്തു നമ്മൾ. ഈ കേസിൻ്റെ പിന്നിലും അവർ തന്നെ ആണെന്ന് എൻ്റെ ബലമായ സംശയം. കമൻ്റാണ് കേട്ടോ, അതിൽ നമുക്ക് വേശ്യാവൃത്തിക്ക് വേണ്ടി കേരളത്തിൽ യുവതികളെ പ്രലോഭിപ്പിച്ച് വാഗ്ദാനങ്ങൾ നൽകി കൊണ്ടുപോകുന്നുണ്ട്. അതിന് നല്ല സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ചർച്ച. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞാൽ 4 മാസം മുന്നെയാണ് ഈ ഒരു ചങ്ങാതി, ഈ യുവാവ് ഇപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ വ്യക്തി കുട്ടികളെ തട്ടി ഇവരാണ് ഇവനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു കേട്ടോ. അത് ബുധനാഴ്ച രാവിലെ 11 മണിയാകുമ്പോൾ കുട്ടികളെ എക്സാമാണെന്ന് പറഞ്ഞ് പോരുന്നു. 12 മണിയാകുമ്പോൾ സ്കൂളിൽ എത്തിയില്ല എന്നുള്ള വിവരം ഇവർക്ക് കൊടുക്കുന്നു. 1 മണിയാകുമ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇവർ വേഷം മാറുന്നു. 2 മണിയോടുകൂടി കോഴിക്കോട് എത്തുന്നു, ടവർ ലൊക്കേറ്റ് ചെയ്യുന്നു. 7 മണി, വൈകുന്നേരം 7 മണിയോടുകൂടി ബ്യൂട്ടി പാർലർ എത്തുന്നു. ഫേസ് കംപ്ലീറ്റ് മാറ്റണം, മുടി വെട്ടണം എന്നൊക്കെ പറയുന്നു. 11:30-ക്ക്, രാത്രി 11:30-ക്ക് സബർബൻ ട്രെയിന്, 11:45-ന് യുവാവിനെ ഇവരെ ഫോൺ ചെയ്യുന്നു. പിന്നെ അവർ തമ്മിൽ പിരിയുന്നു. മുംബൈ ചെന്നൈ എഗ്മോർ ട്രെയിനിന് 1:45, പുലർച്ചെ 1:45-ന് കുട്ടികളെ കണ്ടെടുക്കുന്നതാണ് കംപ്ലീറ്റ് ഒരു സ്റ്റോറി. ഇനി ഇതിനെക്കുറിച്ച് ഇന്ന് വന്നിട്ടുള്ള ചെറിയൊരു ന്യൂസ് ഉണ്ട്. ആ ന്യൂസും കൂടി നമ്മൾ പ്ലേ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം.
പെൺകുട്ടികൾക്കൊപ്പം യാത്ര ചെയ്തു പെൺകുട്ടികളെ നാട് വിടാൻ മുംബൈയിലേക്ക് കടക്കാൻ സഹായിച്ചു എന്ന പോലീസ് കണ്ടെത്തിയ എടവണ്ണ സ്വദേശി അക്ബർ റഹീമിന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് തിരൂരിൽ വെച്ച് ഇയാളെ പോലീസ് കസ്റ്റഡിയിലിരിക്കുന്നത്. ശേഷം തുടർച്ചയായി മണിക്കൂറുകളോളം താനൂർ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായി ഇയാളെ ചോദ്യം ചെയ്തു. പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് തട്ടിക്കൊണ്ടുപോകൽ, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പിന്തുടരൽ എന്നീ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. നേരത്തെ പെൺകുട്ടികളെ കണ്ടെത്താൻ നിർണായകമായത് ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമായിരുന്നു. രണ്ട് പെൺകുട്ടികളുടെയും ഫോണിലേക്ക് അവസാനമായി വിളിച്ച ഇയാളുടെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുംബൈയിലെത്തിയത്. മുംബൈയിൽ നിന്നാണ് പെൺകുട്ടികളെ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ സലൂണുമായി ബന്ധപ്പെട്ട ഒരുപാട് അഭ്യൂഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതിൽ പോലീസ് പറയുന്നത് അവിചാരിതമായാണ്, അത് യാദൃശികമായാണ് കുട്ടികൾ ഈ സലൂണിൽ എത്തിയത്. അതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല എന്നും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇന്ന് കുട്ടികൾ ഉച്ചയോടുകൂടി പോലീസ് സംഘത്തോടൊപ്പം
ഇതാണ് പറയുന്നത്, നമുക്ക് ഈ പൊതുജനത്തിന് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളുണ്ടാവും. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഒരുപാട് സോഷ്യൽ മീഡിയ ഹുക്ഡാണ്, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അഡിക്റ്റാണ്, മൊബൈൽ ഫോൺസ് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ അത് നമുക്ക് ഒരാളെ കൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, ഒരാളെ കൊണ്ട് ഒരു പേരൻറ്റിനെ കൊണ്ടും അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അങ്ങനെയാണ് ഇന്നത്തെ കാര്യം. ഒന്നും വേണ്ട, കുട്ടികൾക്ക് ഇപ്പോൾ ഒന്ന് ട്യൂഷനല്ല, ഓൺലൈൻ ട്യൂഷൻ, സൈലം പോലത്തുള്ള അങ്ങനത്തെ സൈലം എന്നല്ല, ഒരുപാട് ഓൺലൈൻ ലേണിംഗ് ആപ്സ് ഉണ്ട് അവൈലബിൾ ആണ്, യൂട്യൂബിൽ ഒരുപാട് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ കുട്ടികൾ ഫുൾ ടൈം അവരുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഇല്ലാത്തൊരു സിറ്റുവേഷൻ ഇനി ഇവിടെ അങ്ങോട്ട് പോസിബിൾ അല്ല. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്, അപ്പോൾ അതാ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, US-ലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, US-ലൊക്കെ കുട്ടികൾക്ക് ഐഫോണാണ് കൊടുക്കുക, ആപ്പിൾ ഡിവൈസസ് ആണ് കൊടുക്കുക. എന്നുവെച്ചാൽ അതിൽ ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും കുട്ടികളുടെ എന്തൊക്കെ പെർമിഷൻസാണ് അവർക്കുള്ളത്, അവരെന്തൊക്കെ ആക്ടിവിറ്റിയാണ് ഈ ഫോണിൽ ചെയ്യുന്നത്, അവർ ആരൊക്കെ കോൾ ചെയ്യുന്നു, ഇങ്ങനത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിൽ ട്രാക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അതുപോലെ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് അത്രയും നല്ല രീതിയിലുള്ള ശ്രദ്ധ വേണം എന്നാണ് ഞാൻ പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലരും ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആക്ച്വലി എന്താ സംഭവിക്കുന്നത് അറിയോ, രക്ഷിതാക്കൾക്ക് തന്നെ ഒരുപാട് ചുമതലകളുണ്ടായിരിക്കും, അച്ഛനും അമ്മമാരും വർക്കിംഗ് ആയിരിക്കും, ഇനി അല്ലാത്തവർക്കാണെങ്കിൽ പഴയ ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്കൊന്നും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിരിക്കില്ല. ആ ഒരു സിറ്റുവേഷനിൽ കുട്ടികളുടെ മേലുള്ള ശ്രദ്ധ വിട്ടുപോകും. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാർ ഈ 18 വയസ്സാവുന്നതിന് മുന്നേ എന്ന് പറഞ്ഞാൽ പക്വത തീരെ ഇല്ലാത്ത പ്രായം, അവർക്ക് ഏത് ദിക്കും ആ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഇൻക്ലിനേഷൻ തോന്നുന്ന പ്രായമാണ്. ഈ പ്രായത്തിലൊക്കെ അവരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് കാരണം സ്കെച്ച് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും. വളരെ ക്ലിയർ ആയിട്ട് അവരെ കുട്ടികളെ സ്കെച്ച് ചെയ്തിട്ടിരിക്കുകയാണ് ഇന്ന കാര്യങ്ങൾക്ക്. ഒരു പക്ഷേ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇതൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആ കുട്ടിയുടെ പണ്ട് ഷൊർണൂരിൽ നിന്നുള്ള പോക്കും ഈ മുടി മുറിക്കലും ഇതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കും. കാരണം വെച്ചാൽ നേരെ പോകുന്നത് ഒരു മേക്ക് ഓവറിനാണ്. ആ മേക്ക് ഓവറിൽ നിന്ന് കുട്ടികൾക്ക് പല പ്രലോഭനങ്ങളും മോഹന വാഗ്ദാനങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ടായിരിക്കും ഇവരെയൊക്കെ അവർ കൊണ്ടുപോകുന്നത്.
മുംബൈയിൽ നിന്ന് നാട്ടിലെത്തിച്ച കുട്ടികളുടെ മൊഴി താനൂർ പോലീസ് വിശദമായി രേഖപ്പെടുത്തി. ആ മൊഴിയിൽ കുട്ടികൾ പറയുന്നത് തങ്ങൾക്ക് ഇത്തരത്തിൽ യാത്ര പോകാനുള്ള താല്പര്യം കൊണ്ടാണ് യാത്ര പോയത് എന്ന കാര്യം പറയുന്നതായി പോലീസ് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ റഹീം, അതായത് അക്ബർ റഹീമും ഈ കുട്ടികളും ഈ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു യാത്ര പോകുന്നത് എന്ന കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾ ഈ മുംബൈയിലുള്ള ഒരു ഈ ബ്യൂട്ടി പാർലർ എത്തിയതുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകളൊക്കെ ഇങ്ങനെ ഉയർന്നിരുന്നു. എന്നാൽ അതിനകത്ത് ദുരൂഹതകൾ ഇല്ല എന്നുള്ള കാര്യമാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. കുട്ടികൾ യാദർശികമായാണ് ആ ബ്യൂട്ടി പാർലറിൽ എത്തിപ്പെട്ടത് എന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. ഏതായാലും കുട്ടികളുടെ വിശദമായ മൊഴി
ഈ പോലീസ് പറയുന്നത് കണക്കാക്കണ്ട കേട്ടോ, കാരണം അവർ പുറത്തേക്ക് ഇങ്ങനെ പറയുമെങ്കിലും അവർ ഡെഫിനറ്റ്ലി അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കില്ല. പക്ഷെ നമുക്ക് എന്തുകൊണ്ടോ നമുക്ക് സാധാരണക്കാരനൊരിക്കലും ഇത് നമുക്ക് എങ്ങനെ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു നോർമൽ ഒരു ഇതിലാണ് ഈ കുട്ടികൾ അവിടെ എത്തിയത് എന്നുള്ളത്. ഞാൻ ആ കമൻറ്റും കൂടി വായിച്ച സമയത്ത് മാത്രമല്ല, എൻ്റെ കസിൻ ഉണ്ട് മുംബൈയിൽ, ഞാൻ പറയാൻ വിട്ടുപോയി, അവനെയും കോൺടാക്ട് ചെയ്ത സമയത്ത് ഇവന് ഈ ഏരിയയിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കമൻറ്റ് കണ്ടതിന് ശേഷം അവനെ കോൺടാക്ട് ചെയ്ത് മനസ്സിലായി. അതിനാൽ അവിടെയൊക്കെ അത്ര അധികം ഒന്നാമത് എന്താ പറയുക, അത്രയും തിരക്കുള്ള സ്ഥലമാണ്. പിന്നെ ഒരുപാട് പാർലേഴ്സ് ഉണ്ട്, റൺ ബൈ ഡിഫറെൻറ്റ് പീപ്പിൾ. അപ്പോൾ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു?
രേഖപ്പെടുത്തിയതിനു ശേഷം കുട്ടികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി രഹസ്യമൊഴി രേഖപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഇനി കുട്ടികളെ കൗൺസിലിങ്ങിന് വിധേയമാക്കേണ്ടതുണ്ട്. കുട്ടികളെ അവർക്ക് കൗൺസിലിങ്ങിന് വിധേയമാക്കി അവരുടെ മാനസിക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം അവർ ആപ്റ്റായതിനു ശേഷമായിരിക്കും അവരെ പാരന്റ്സിന്റെ കൂടെ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ കൂടെ വിടുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് പുലർച്ചെയോടെയാണ് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇവരുടെ കൂടെ യാത്ര ചെയ്തിരുന്ന അക്ബർ റഹീം എന്ന യുവാവിനെ, എടവണ്ണ സ്വദേശിയായ അക്ബർ റഹീം എന്ന യുവാവിനെ താനൂർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നത്. ഇന്ന് പുലർച്ചെയോടുകൂടി തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അക്ബർ റഹീമിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. തുടർന്ന് താനൂരിലേക്ക് എത്തിക്കുകയും താനൂർ DYSPയുടെ നേതൃത്വത്തിൽ വിശദമായി ഇയാളെ ചോദ്യം ചെയ്ത് വരികയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇയാളുടെ അറസ്റ്റ് ഇന്ന് വൈകുന്നേരം 7:30 കൂടി അക്ബർ റഹീമിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. റഹീം അസ്ലം എന്നായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്ന പേര്. എന്നാൽ പോലീസ് പറയുന്നത് റഹീം അസ്ലം എന്ന് സമൂഹ മാധ്യമങ്ങളിൽ അയാൾക്ക് തന്നെ ഇട്ട പേരാണ് എന്നുള്ളതാണ്. അക്ബർ റഹീം എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേരെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഇയാളുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കുട്ടികളുടെ രക്ഷിതാക്കളുടെ പരാതിയിലാണ് അക്ബർ റഹീമിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടികളെ ഫോണിൽ നിരന്തരമായി പിന്തുടരൽ, ശല്യപ്പെടുത്തി പിന്തുടരൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ റഹീം അസ്ലമിനെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വാർത്ത എന്നുള്ളത് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ കുട്ടികളെ കാണാതായതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ആ ചോദ്യങ്ങളിൽ ചിലതിനൊക്കെ ഉത്തരങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ കുട്ടികൾ എങ്ങനെയാണ് പോയതെന്ന് സംബന്ധിച്ച്, അതായത് അവർക്ക് സ്വയം യാത്ര ചെയ്യണമെന്നുള്ള ആഗ്രഹത്താലാണ് പോയതെന്ന് അവർ വ്യക്തമാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് എങ്ങനെ പണം കിട്ടിയെന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ടായിരുന്നു. അത് ഇവരുടെ സ്വർണ്ണാഭരണങ്ങൾ വിൽപ്പന നടത്തിയാണ് ഇത്തരത്തിൽ പണം കണ്ടെത്തിയെന്ന ഒരു സൂചനയും പോലീസ് നൽകുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഇനിയും നടക്കുമെന്നുള്ള കാര്യം തന്നെയാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഈ പെൺകുട്ടി
യെസ്, അപ്പോൾ ഇതാണ് ന്യൂസ്. ഭാഷ മലയാളം മാത്രം അറിയുന്ന പെൺകുട്ടികൾ എവിടുന്ന് ഇത്രയധികം പൈസ കിട്ടി? ഈ ചെറിയ കുട്ടികളൊക്കെ, മൈനറായിട്ടുള്ള കുട്ടികളൊക്കെ ഈ പറഞ്ഞ പോലെ ജ്വല്ലറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ പണയത്തിന് എടുക്കുമോ? നമ്മൾ പണയമല്ല, സോറി, പണ്ടം വാങ്ങിക്കും അവർ സ്വർണം. അപ്പോൾ നമ്മൾ തന്നെ കൊണ്ടുപോകുന്ന സമയത്ത് ഡെഫിനറ്റ്ലി അവർ ചോദിക്കുന്ന ആധാർ കാർഡായിരിക്കും, അപ്പോൾ അല്ലെങ്കിൽ ID proof ചോദിക്കും, പാൻ കാർഡ് ചോദിക്കാം. ഈ ഒരു സിറ്റുവേഷനിൽ ലക്ഷങ്ങളെന്നൊക്കെ പറയുന്ന സമയത്ത് ഏകദേശം 500-ന്റെ കെട്ടുകളൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം എങ്ങനെ എന്നാലും ഒരു ലക്ഷം രൂപയൊന്നും ഇല്ലാതിരിക്കില്ല. ഈ പൈസയൊക്കെ അങ്ങനെ ഒരു ജ്വല്ലറിയിൽ ചെന്നിട്ട്, ഇപ്പം മലപ്പുറം ജില്ലയിലാണ് ഞാനുള്ളത്, മഞ്ചേരി, എവിടെ ജ്വല്ലറി ചെന്നിട്ട് എനിക്ക് തോന്നുന്നില്ല അവർക്ക് അങ്ങനെ ഒരു പൈസയാക്കി മാറ്റാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഇതിന് പുറകിൽ ഈ പറഞ്ഞ പോലെ തന്നെ വളരെ ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് പുറകിൽ വലിയൊരു റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നു.
കേരള പോലീസ് ഇത് അന്വേഷിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലേ? എന്താണെങ്കിലും ഇത്രയേ ഉള്ളൂ. എന്താണ് ഈ വീഡിയോനെ കുറിച്ച്, എന്താണ് ഈ ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും വീഡിയോ കണ്ടതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.